റസൂലിനെയും കഴിച്ചെനിക്കെല്ലാത്തിനും സഖിയാണോരേ, എന്തെന്നബു അവരിൽ അഖിയായ സുന്ദരമാനിതമാരേ. അപ്പൊ മക്കളെ, ഇന്ന് എന്താ പറയാ, പെട്ടെന്നാണ് ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച ഉണ്ടായതല്ലേ.
ഓക്കെ, യൂണിക്കാണ്.
അപ്പൊ ഞാന് മോളും ഇവിടെ പെരിന്തൽമണ്ണ വരുന്നുണ്ട് ഡ്രൈവിംഗ് ക്ലാസ്സിന്. അപ്പൊ വന്ന സമയത്ത്, റെജിനാന്റെ വീട്ടിൽ വന്ന സമയത്ത് എന്റെ ഒരു എന്താ പറയാ വലിയൊരു ഫാനാണ് കേട്ടോ.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഫാൻ,
ഒരുപാട് നാളായിട്ട് എന്നെ കാണണം എന്ന് പറഞ്ഞിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരാളാണ്. പെട്ടെന്ന് ഇവിടെ വന്നപ്പോ
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സർപ്രൈസ് ആയിട്ട് വന്നു.
ആ അപ്പൊ ഒരു പാട്ടൊക്കെ പാടി കൊടുത്ത്, അവൾക്ക് ഫുഡൊന്നും വേണ്ടല്ലേ,
ഒരു സിക്സ് ഇയേഴ്സ് ആയി കാണണം. ഫുഡ് ഉണ്ട് ഇവിടെ, ബിരിയാണി.
ആ ഫുഡൊന്നും കഴിക്കാണ്ട് പോവാ കേട്ടോ. അപ്പൊ ഓക്കേ. റസൂലിനെയും കഴിച്ചെനിക്കെല്ലാത്തിനും സഖിയാണോരേ, എന്തെന്നബു അവരിൽ അഖിയായ സുന്ദരമാനിതമാരേ. അല്ലാ റസൂലിനെയും കഴിച്ചെനിക്കെല്ലാത്തിനും സഖിയാണോരേ, എന്തെന്നബു അവരിൽ അഖിയായ സുന്ദരമാനിതമാരേ. മുല്ല മലർ മുത്തായച്ചുള്ള ഭംഗി പുന്നാരപ്പൂരേ എന്തെന്നെ തങ്കി, വല്ലാഹി എന്റെ മനസ്സും കലങ്കി, ഓമനയിൽ മുമ്പുള്ളോർമ്മ പുതുങ്കി പുതുങ്കി കണ്ണീർ ചൊരിഞ്ഞു വലഞ്ഞു കരന്തിടെ നാനേ ഉള്ളം കലങ്കിടെ തേനേ. കരുളായളാപ്പ എന്നുള്ള ബന്ധത്തെ ഇറയോൻ പിരിച്ചു കളഞ്ഞല്ലോ, കാര്യം സൗജത്തന്മാരെന്നുള്ള സാരത്തിരിയും പോലിഞ്ഞല്ലോ. നാരികളിൽ വെച്ചു ഭൂമി ലോകത്തിൽ ആകെ വലഞ്ഞവളായല്ലോ, മാപ്പ് കൂടം രക്ഷ ചെയ്യുവാനെന്റെ ബാവയും പോയത്തിമായല്ലോ.
മാഷാ അല്ലാ.
<laughs>